എല്ലാവർക്കും ഓണാശംസകൾ. എന്തുകൊണ്ട് തേൻ നെല്ലിക്ക കൊണ്ട് ഒരു പ്രഥമൻ വെച്ചുകൂടാന്ന് ആലോചിച്ചു. അപ്പോൾ നമുക്ക് തേൻ നെല്ലിക്ക വെച്ചിട്ട് ഒരു പ്രഥമമാക്കാം. അപ്പോൾ നമുക്ക് പ്രോസസ്സിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ഇതിൽ ആദ്യം തന്നെ നമ്മുടെ ശർക്കരയാണ്. ശർക്കര ഇത് പാവ് കാച്ചി വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ സാവലരി, ചൊവ്വരി എന്ന് പറയും, വേവിച്ച് ചെറിയ രീതിയിൽ ഒരു ഷുഗർ ഇട്ട് സാധാരണ വെള്ളത്തിൽ വേവിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ പശു നെയ്യ്. ഇതാണ് നമ്മുടെ ഹീറോ നെല്ലിക്ക, തേനിലിട്ട് വെച്ചിട്ടുള്ള നെല്ലിക്കയാണ്. ഇതാണ് നമ്മുടെ തേൻ നെല്ലിക്ക. കടയിൽ കിട്ടുന്ന നെല്ലിക്കയല്ല, ഇത് കാട്ടു നെല്ലിക്കയാണ്. അപ്പം നമ്മൾ ശർക്കര നീര് അത് ചെറിയ തീയിലിട്ട് ഉരുക്കിയെടുക്കുന്നതാണ് കേട്ടോ. മധുരം തേൻ നെല്ലിക്ക കുറച്ച് കുറവ് മതിയാവും, കാരണം ഓൾറെഡി നമ്മുടെ നെല്ലിക്ക തേനിൽ കിടന്ന് മുങ്ങി കുളിച്ച് വരുന്നതാണ്. നമ്മുടെ ശർക്കര പതഞ്ഞ് വരുന്നുണ്ട്. ശർക്കര നീര് ഞാനൊന്ന് തീ കുറച്ചിട്ടുണ്ട്. തീ കുറച്ചതിന് ശേഷം നെല്ലിക്ക നമ്മൾ പതുക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഒന്ന് ശർക്കരയിൽ ഇതൊന്ന് മിക്സ് ആവണം. ആ ശർക്കരയും നെല്ലിക്കയൊക്കെ വന്നപ്പോഴല്ലേ സ്മെല്ല് വരാൻ തുടങ്ങി. ഇനി നമ്മൾ നമ്മുടെ ചൊവ്വരി വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുമാതിരി കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ അത് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പ്രഥമനിൽ തേങ്ങാപ്പാൽ നമ്മൾ രണ്ടും മൂന്നും ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ആദ്യം തേങ്ങാപ്പാലൊന്ന് ആഡ് ചെയ്യാം. കൂടെ തന്നെ ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മർമ്മം നമ്മൾ ആഡ് ചെയ്യുവാന്നേ, നമ്മളെ പ്രഥമൻ്റെ കളറിലേക്ക് അങ്ങ് വന്നു. പ്രഥമനിൽ നമ്മൾ ചുക്ക് പൊടിച്ച് ചേർക്കും, ജീരകം, ഏലക്കായ, ഈ മൂന്ന് പൊടികളാണ് നമ്മൾ പ്രഥമനിൽ ചേർക്കാറ്. ഇത് ചുക്ക് പൊടിച്ച് അരിച്ച് വെച്ചതാണ് കേട്ടോ. ജീരകം ഒന്ന് ചെറുതായി ചൂടാക്കിയിട്ട് പൊടിച്ച് അരിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഏലക്കായ പൊടിച്ചതാണേ. നമ്മൾ പ്രഥമൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുവാണ്. അപ്പോൾ നമ്മുടെ പായസം പൂർണ്ണതയിലെത്തണമെങ്കിലേ നെയ്യിൽ വറുത്ത് ചേർക്കണം. കുറച്ച് കാഷ്യൂ നട്ടും നമ്മുടെ നല്ല മൂത്ത വിളഞ്ഞ തേങ്ങ അതും അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് തേങ്ങ കൊത്ത് ഇതുപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി നെയ്യിൽ വറുത്തിടും. ഇനി ഒന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ നമ്മുടെ മെയിൻ പൊടികളൊന്ന് അല്പം, നേരത്തെ ചേർത്ത് അത്രയ്ക്ക് ചേർക്കണ്ട, അല്പമായിട്ടൊന്ന് ആ മണം ഒന്ന് മുമ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേൻ നെല്ലിക്ക പ്രഥമൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഓണത്തിന് തീർച്ചയായും ഈ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രഥമൻ ഉണ്ടാക്കി നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ. നമസ്കാരം.